അക്ഷരാർത്ഥത്തിൽ ബി ജെ പിയുടെ പിളർപ്പ് മോദിയുടെ അവസാനമായി കണക്കാക്കുകയാണ്. ഇപ്പോൾ ആർ എസ് എസിനെ വെറുപ്പിച്ച് സ്വന്തം നിലപാടിൽ വിഭാഗീയത സൃഷ്ടിച്ചിരിക്കുകയാണ് ബി ജെ പി എന്ന് വേണം പറയാൻ. അതായത് ആർ എസ് എസിന്റെ സഹായം ആവശ്യമായിരുന്ന സമയത്ത് നിന്ന് ബി ജെ പി ഒരുപാട് വളർന്നു എന്നാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് നദ്ദയുടെ ഈ ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. ബി ജെ പിക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് പ്രവർത്തിക്കാനുള്ള ശേഷിയുണ്ടെന്നും അതുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് പ്രവർത്തിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് നിന്ന് ബി ജെ പിയിലെ ആർ എസ് എസ് സാന്നിധ്യം എങ്ങനെയാണ് മാറിയതെന്ന ചോദ്യത്തിനായിരുന്നു നദ്ദയുടെ ഈ ഒരു മറുപടി. ഇതാണിപ്പോൾ ചർച്ചയായിരിക്കുന്നത്. തുടക്കത്തിൽ ഞങ്ങൾക്ക് ശക്തി കുറവായിരുന്നു, അന്ന് ആർ എസ് എസിന്റെ ആവശ്യം ഉണ്ടായിരുന്നു, ഇന്ന് ഞങ്ങൾ വളർന്നു, ഇന്ന് ഞങ്ങൾക്ക് അവരുടെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അതായത് ബി ജെ പി ഇന്ന് സ്വയം പ്രവർത്തിക്കാൻ ശേഷിയുള്ളവരാണ് എന്നാണ് നദ്ദ പറഞ്ഞിരിക്കുന്നത്. ഈ ബി ജെ പിക്ക് ഇപ്പോൾ ആർ എസ് എസിന്റെ പിന്തുണ ആവശ്യമില്ലേ എന്ന ചോദ്യത്തിന് പാർട്ടി വളർന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് എല്ലാവർക്കും അവരവരുടെ ചുമതലകളും റോളുകളും ലഭിച്ചിരിക്കുകയാണ്. ആർ എസ് എസ് ഒരു സാംസ്കാരിക സാമൂഹിക സംഘടനയാണ്, ഞങ്ങളൊരു രാഷ്ട്രീയ സംഘടനയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആർ എസ് എസ് പ്രത്യയശാസ്ത്ര മുന്നണിയാണ്, ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ സ്വന്തം രീതിയിൽ കൈകാര്യം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതാണ് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടത് എന്നും നദ്ദ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരു വിഭാഗീയ പിളർപ്പ് ഉണ്ടായിരിക്കുകയാണ്. മധുരയിലെയും കാശിയിലെയും തർക്ക സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ ബി ജെ പിക്ക് പദ്ധതിയില്ല എന്നും നദ്ദ പറയുന്നുണ്ട്. രാമക്ഷേത്രം എന്ന ആവശ്യം പാലമ്പൂർ പ്രമേയത്തിൽ ബി ജെ പി ഉൾപ്പെടുത്തിയിരുന്നു. നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് അത് യാഥാർത്ഥ്യമായി തീർന്നത്. അത് ഞങ്ങളുടെ അജണ്ടയിൽ ഉണ്ടായിരുന്നുവെന്നും ചില ആളുകൾ വികാരധീരനാകുകയോ ആവേശഭരിതരാകുകയോ ചെയ്യുന്നുവെന്നും പറയുന്നു. ഞങ്ങളുടെ പാർട്ടി വലിയ പാർട്ടിയാണ്, ഓരോ നേതാക്കൾക്കും അവരുടേതായ ശൈലിയുണ്ട് എന്നും നദ്ദ പറഞ്ഞിരിക്കുകയാണ്. നദ്ദയ്ക്ക് മറുപടിയായിട്ട് നോക്കുകയാണെങ്കിൽ ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ആർ എസ് എസിനെ ബി ജെ പി നിരോധിച്ചേക്കുമെന്ന് താൻ ഭയപ്പെടുകയാണെന്നാണ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. B J P president J P Nadda പറയുന്നത് അവർക്ക് ഇനി ആർ എസ് എസിന്റെ ആവശ്യമില്ലെന്നാണ്. മോദി ശിവസേനയെ വ്യാജ സേനയെന്നും അത് ബാലാ സാഹേബ് താക്കറെയുടെ വ്യാജ സന്താനമെന്നും വിളിച്ചു പറയുന്നുണ്ട്. നാളെ അവർ ആർ എസ് എസിനെ വ്യാജമെന്ന് മുദ്രകുത്തി നിരോധിക്കുമെന്നും പറയുന്നുണ്ട്. ഈ മഹാരാഷ്ട്രയിലെ റാലികളിൽ മോദി ഞങ്ങളെ വ്യാജ ശിവസേന എന്നാണ് വിശേഷിപ്പിച്ചത്. നോക്കുകയാണെങ്കിൽ ഈ ഇവിടെ തന്നെ ബി ജെ പിയുടെ വലിയൊരു പിളർപ്പുണ്ടായിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ ഒരു കാര്യങ്ങളൊക്കെ എത്രത്തോളമാണെന്നുള്ളത് വ്യക്തമാകും. കാരണം നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും ഈ ബി ജെ പിയുടെ പിളർപ്പ്, അതായത് പാർട്ടിക്കുള്ളിലെ പിളർപ്പ് തന്നെ വലിയ രീതിയിൽ തിരിച്ചടിയായിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആർ എസ് എസിനെ തള്ളിക്കളയുന്ന ബി ജെ പി ആണ് കാണാൻ കഴിയുന്നത്. ആർ എസ് എസ് ഇല്ലെങ്കിലും ബി ജെ പി സ്വന്തമായിട്ടെല്ലാം ചെയ്യും എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ആർ എസ് എസ് ആയിരുന്നു അവരുടെ ഒരു പിന്താങ്ങ്, അല്ലെങ്കിൽ ഒരു പിൻ അവരെ പിന്തുണച്ച് ഇത്രയും അധികം വളർത്തിയെടുത്തത് എന്ന് വേണം പറയാൻ. ഇപ്പോൾ വളർന്നു കഴിഞ്ഞപ്പോൾ അവരെ തള്ളുന്ന ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാകാം. അതായിരിക്കും ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത്.